പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സീറോ മലബാർ സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികളെ, ഇന്ന് ഞാൻ രണ്ട് വീഡിയോ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇന്ന് അവസാനിപ്പിക്കാം എന്നൊക്കെ ചിന്തിച്ചപ്പോൾ വീണ്ടും പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ശക്തമായൊരു തോന്നൽ ദൈവം തരുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. മാണിപ്പറമ്പിൽ അച്ഛനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം, അദ്ദേഹത്തിന് പിന്തുണ അറിയിക്കണം, അദ്ദേഹത്തിന് പ്രാർത്ഥന അറിയിക്കണം, അദ്ദേഹത്തിന് ശക്തമായ സപ്പോർട്ട് നൽകണം. സീറോ കാരണം അങ്കമാലി സീറോ മലബാർ എറണാകുളം അങ്കമാലി രൂപതയിൽ നടക്കുന്ന വിമത പ്രശ്നവും സീറോ മലബാർ സഭയുടെ ഹൈറാർക്കിയെ തന്നെ ശക്തമായി ബാധിക്കുന്ന അനുസരണക്കേടിൻ്റെ ദുർബോധത്തിനുമൊക്കെ എതിരെ ശരിക്കും ഈ പൈശാചിക തിന്മ ബാധിച്ച വൈദികരുടെ വിമത പ്രവർത്തനത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ നട്ടെല്ലില്ലാതെ തളർന്നിരിക്കുന്ന ബിഷപ്പുമാർക്കെതിരെയും, എന്നാൽ വെളിച്ചദൂതൻ്റെ വേഷം ധരിച്ച് ഈ വിമതർക്കു വേണ്ടി അടവ് നയവും തരംതാഴ്ന്ന പൊളിറ്റിക്കൽ വേഷം കെട്ടലുകളും കളവുകളും നുണപ്ര തന്ത്രങ്ങളുമൊക്കെ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സഭയുടെ ആളാണെന്ന് കാണിക്കുകയും എന്നാൽ തികച്ചും മാർപ്പാപ്പയുടെ പ്രബോധനങ്ങൾക്കും ആവശ്യങ്ങൾക്കുമെതിരെ വിമത വിഭാഗത്തെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചില വ്യാജ പ്ര ബിഷപ്പുമാരെയുമൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയും സഭാവിശ്വാസികളെ വചനത്തിലും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലും ഒക്കെ ഉറച്ചു നിന്നുകൊണ്ട് ആത്മീയത നഷ്ടപ്പെടാതെ, എന്നാൽ ഒലിപ്പീരും തിരുമുമില്ലാതെ സത്യസന്ധമായി അതിൻ്റെ പേരിൽ സഭയിൽ നിന്നോ സഭാ നേതൃത്വത്തിൽ നിന്നോ എന്തു പ്രതിസന്ധികൾ ഉണ്ടായാലും എന്ത് അവഗണനയുണ്ടായാലും അതിനെയെല്ലാം ജീവിതത്തിൽ കുരിശായി സ്വീകരിച്ചുകൊണ്ട് സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വൈദികനാണ് ജോസ് മാണിപ്പറമ്പിൽ അച്ഛനെന്ന് അദ്ദേഹത്തിൻ്റെ വീഡിയോ അദ്ദേഹത്തിൻ്റെ വീഡിയോ അദ്ദേഹത്തെ നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് എനിക്ക് വ്യക്തമാ എനിക്ക് ബോധ്യം ലഭിച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൽ എനിക്ക് ബോധ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു വീഡിയോ ആയി ചെയ്യണം, നിങ്ങളോട് പറയണമെന്ന് ശക്തമായ ബോധ്യം ഇന്ന് എനിക്ക് കിട്ടി. ഞാനതെല്ലാം വീഡിയോയിൽ അവസാനിപ്പിച്ചിട്ട് ആ ഇനി ഇന്ന് വീഡിയോ ഒന്നും വേണ്ട, മറ്റു പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അത് ചെയ്യണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, മാണിപ്പറമ്പിൽ അച്ഛൻ്റെ ചാനലാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതിൽ ആധ്യാത്മിക കാര്യങ്ങളുണ്ട്, സഭാ വിഷയത്തിൽ സത്യസന്ധതയോടെ നിലപാടെടുക്കുന്ന കാര്യങ്ങളുണ്ട്. കാരണം നിങ്ങൾക്കറിയാം, സഭ ഒരു കൂട്ടായ്മയാണ്, കൃത്യമായി സിസ്റ്റമാറ്റിക്കായ ഒരു ഹൈറാർക്കിയുണ്ട്. ഇത്തരം സംഘടനകളിൽ ഔദ്യോഗിക വിഭാഗത്തിനെതിരെ എന്തെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ വലിയ തിരിച്ചടി ഉണ്ടാവും.
അപ്പം ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചിലപ്പോൾ ഒരു രൂപതയിൽ ആ അച്ഛനെ പ്രവേശിക്കണമെന്ന് പറയും, രൂപതാ സ്ഥാപനങ്ങൾ അച്ഛൻ്റെ ധ്യാനം നടത്തുന്നെന്ന് പറയും. ഇങ്ങനെ അനേകം പ്രതിസന്ധി കാനാൻ ലോയും വത്തിക്കാനും സഭയുടെ ഒക്കെ ഉള്ളത് കൊണ്ട് അച്ഛനെ പെട്ടെന്നൊന്നും സഭയിൽ നിന്ന് പുറത്താക്കാൻ പറ്റില്ല. പക്ഷേ പരമാവധി അച്ഛൻ്റെ ആധ്യാത്മിക ശുശ്രൂഷകളെ ഇല്ലാണ്ടാക്കാനും നിസ്സഹരിപ്പിക്കാനും അച്ഛനെതിരെ വ്യാജ പ്രവർത്തനമൊക്കെ നടത്താനും ഉറപ്പായി വിമത വിഭാഗവും അതിന് കൂട്ടായി നിൽക്കുന്ന ജിഹാദികളും അതിന് കൂട്ടായി നിൽക്കുന്ന സഭാവിരുദ്ധരായ ശക്തികളായ പൊളിറ്റിക്കൽ ശക്തികളും അവരുടെയൊക്കെ കാല് നക്കികളായി അവരുടെയൊക്കെ അടിമകളായി സഭയെ സ്നേഹിക്കാത്ത, എന്നാൽ സഭയിൽ നിന്ന് കിട്ടുന്ന അധികാരവും പണവും ഒക്കെ സ്വീകരിച്ച് തിന്നു കൊഴുത്ത് വളരുന്ന വെള്ളയടിച്ച കുടിമാങ്ങൾക്ക് തുല്യരായ സമാ നേതൃത്വവുമൊക്കെ അച്ഛനെ അതിശക്തമായി നേരിടും, അതിശക്തമായി ആക്രമിക്കും, പിന്നിൽ നിന്ന് കുത്തും. ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ നല്ലവരായ വിശ്വാസികളും വൈദികരും ബിഷപ്പുമാരും പോലും ഒരു നിശബ്ദത പാലിക്കും. സാത്താന് മനസാക്ഷി കുത്ത് എന്ന് പറയുന്ന ഒരു പ്രശ്നമല്ല, എന്തും ചെയ്യാം. അപ്പൊ ഏത് വഴിയിലൂടെയും തകർക്കാൻ ശ്രമിക്കും അവൻ. അവനും അവൻ്റെ കൂട്ടാളികളായ യോ വ്യാജ പ്രവാചകന്മാരും വ്യാജ പുരോഹിതന്മാരും ഒക്കെ വിശ്വാസികളുമൊക്കെ. പക്ഷെ അതിനെയെല്ലാം ധീരതയോടെ നേരിട്ടുകൊണ്ട് എന്ത് ത്യാഗം ക്രിസ്തുവിന് വേണ്ടി വന്നാലും ഞാനത് യേശു ക്രിസ്തുവിന് വേണ്ടി ഏറ്റെടുക്കാൻ തയ്യാറാണ്, രക്തസാക്ഷിയാകാൻ തയ്യാറാണെന്ന മനോഭാവത്തോടെ ധീരതയോടെ വിട്ടുവീഴ്ചയില്ലാതെ, ചില സമയത്ത് യേശു ക്രിസ്തു വെള്ളയടിച്ച് കുഴിമാടങ്ങളെ എന്നൊക്കെ വിളിച്ച് മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായത്തിലൊക്കെ അതിശക്തമായി ഫരിസരെയും നിയമജ്ഞരെയൊക്കെ നിങ്ങൾക്ക് അതുപോലെ അതേ ഭാഷയിൽ അതിശക്തമായ പ്രവാചക ഭാഷയിൽ വിമർശിച്ചുകൊണ്ടുമൊക്കെ നിരന്തരമായി സോഷ്യൽ മീഡിയയുടെ ഈ യുഗത്തിൽ സീറോ മലബാർ സഭയ്ക്ക് വേണ്ടിയും കത്തോലിക്കാ സഭയ്ക്ക് വേണ്ടിയും കത്തോലിക്കാ സഭയെ മാർപ്പാപ്പയോടും വിശ്വാസത്തിലുമൊക്കെ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് സഭാവിശ്വാസികളെ ഗൈഡ് ചെയ്യുകയും ചെയ്യുന്ന മാണിപ്പറമ്പിൽ അച്ഛൻ നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നിങ്ങൾ ഒത്തിരി പേർക്കറിയാം. എന്നാൽ ഇന്ന് രാവിലെ അതിരൂക്ഷമായി മാണിപ്പറമ്പിൽ അച്ഛനെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടും യൂദാസ് വളരെ മോശമായി സംസാരിച്ചു, ഒരു കഴമ്പുമില്ലാതെ അച്ഛനെ വിമർശിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എനിക്കതിൽ ദുഃഖം തോന്നി. കാരണം അതവർ ചെയ്യും. കാരണം അവർ സാത്താൻ്റെ ആളുകളാണ്. വിശുദ്ധ കുർബാനയ്ക്കെതിരെ എഴുന്നള്ളിച്ച് പോകുമ്പോൾ കുപ്പിയെറിയാൻ കൂട്ടുനിൽക്കുന്ന വൈദികർ ദൈവത്തിൻ്റെ ആളുകളാണോ, സാത്താൻ്റെ മക്കളാണോ, വെള്ളയടിച്ച വ്യാജ വൈദികരാണോ, പുരോഹിതന്മാരോ ആണോ, പിശാചിന് തങ്ങളുടെ ആത്മാവിനെ വിറ്റ കത്തോലിക്ക വൈദികരാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മാർപ്പാപ്പയോടും സഭയോടും സിനഡിനോടുമുള്ള അനുസരണത്തെ ചലഞ്ച് ചെയ്യുകയും മാർപ്പാപ്പ മണ്ടനാണെന്ന് പറഞ്ഞുകൊണ്ട് മാർപ്പാപ്പ ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചെന്നൊക്കെ പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തുന്ന ഈ വിമത വിഭാഗം വൈദികരി മണവാളൻ തൊട്ട് സകല എണ്ണങ്ങളും യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ പുരോഹിതന്മാരാണോ, കത്തോലിക്ക സഭയുടെ പുരോഹിതന്മാരാണോ? തിരുപ്പട്ടം കൂട്ടിയിട്ടും അപ്പസ്തോല സ്ഥാനം ലഭിച്ചിട്ടും യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുത്തപോലെ സഭയെയും ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയെയും ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കുന്ന വ്യാജ പുരോഹിതന്മാരാണോ എന്ന് നിങ്ങൾ തിരിച്ചറിയുക, വ്യാജ അപ്പസ്തോലന്മാരാണോ എന്ന് നിങ്ങൾ തിരിച്ചറിയുക.
ഇതിന് കൂട്ടുനിൽക്കുന്ന പിതാക്കന്മാരും വ്യാജന്മാരാണ് എന്ന് കൃത്യമായി നിങ്ങൾ തിരിച്ചറിയുക. ലൂക്കാ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ വ്യാജ പ്രവാചകന്മാരെ കുറിച്ചുള്ള വാക്കുകൾ ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാമെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പം ഇത്തരം വലിയ സ്വന്തം ജീവൻ പോലും യേശുക്രിസ്തുവിന് സഭയ്ക്ക് വേണ്ടി നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ഞാൻ വ്യക്തമായ നിലപാടെടുക്കും, എൻ്റെ പൗരോഹിത്യത്തിനെതിരെ ഏത് രീതിയിൽ വന്നുകൊണ്ട് ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുന്ന ക്രിസ്തുവിൻ്റെ അനുയായ, ക്രിസ്തുവിനെ പോലെ രക്തസാക്ഷിയാകാൻ തയ്യാറുള്ള മാണിപ്പറമ്പിൽ അച്ഛന് എൻ്റെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അച്ഛനു വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുന്നു, അച്ഛനു വേണ്ടി പിന്തുണ അറിയിക്കുന്നു. നിങ്ങളും അത് ചെയ്യണമെന്ന് അതുപോലെയുള്ള വൈദികരെ, പ്രത്യേകിച്ച് സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന വൈദികർക്ക് സപ്പോർട്ട് നൽകണം. നമുക്ക് എല്ലാവർക്കും ശക്തമായിട്ട് പ്രതികരിക്കാൻ എപ്പോഴും മുന്നിൽ വന്ന് മുന്നണി പോരാളിയായി പോകാൻ സാധിക്കില്ല. എന്നാൽ മുന്നണി പോരാളികളായി പോകുന്ന ആളുകൾക്ക് പുറകിൽ നിന്ന് ശക്തമായ പ്രാർത്ഥനാ പിന്തുണയും ശക്തമായ ആശയപരമായ പിന്തുണ, സോഷ്യൽ മീഡിയയിലൊക്കെയുള്ള പിന്തുണയും ഒക്കെ നൽകിക്കൊണ്ട് നമുക്ക് ഈ യുദ്ധത്തിൽ പോരാളിയാകാൻ സാധിക്കുമെന്ന് നിങ്ങൾ ഒരിക്കൽ കൂടി ഓർപ്പിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് മാണിപ്പറമ്പിലച്ഛനെ എല്ലാ തിന്മയുടെ ആക്രമണങ്ങളും സംരക്ഷിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള വചനത്തെ പോലെ മനുഷ്യ ഹൃദയങ്ങളിലേക്ക് ആഴത്തിലിറങ്ങി സഭാവിരുദ്ധരെ തിരിച്ചറിയുവാൻ കാരണമായി തീരട്ടെ, വിശ്വാസ സമൂഹത്തിന് കാരണമായി തീരട്ടെ. മാനസാന്തരം, സഭാവിരുദ്ധരായി മാറിക്കൊണ്ടിരിക്കുന്ന വൈദികർക്കും ബിഷപ്പുമാർക്കും ഒക്കെ മാനസാന്തരത്തിന് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു.